സമുദ്ര തീരത്ത് ഒരു പെൺകുട്ടി ഏകയായിരിക്കുന്നത് എന്തിനെന്നറിയാൻ അദ്ദേഹം അടുത്തേക്ക് കടന്നു ചെന്നപ്പോ അടുക്കുന്തോറും അദ്ദേഹം കണ്ട കാഴ്ച അദ്ദേഹത്തെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ആ പെൺകുട്ടിയുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തീരത്ത് ചൂണ്ടലിൽ ഇരതോർത്ത് കടലിലേക്ക് മീൻ പിടിക്കാനിരിക്കുന്ന ആ പെൺകുട്ടിയുടെ ശരീരം മുഴുവനും രക്തം തലന്തള്ളി ആർത്തൊഴുകുന്നുണ്ടായിരുന്നു. അവരുടെ ശരീരം മുഴുവനും ആരോ മൂർച്ചയുള്ള ഒരു ആയുധം കൊണ്ട് മുറിച്ചെടുത്തതുപോലെ മുറിവുകൾ കൃത്യമായി ഉണ്ടായിരുന്നു. അത്ഭുത പരിചനായ ബഹുമാനപ്പെട്ട അദ്ദേഹം വില്യം ആ പെൺകുട്ടിയോട് ചോദിച്ചു അത്രേ, മോളെ, നീ ഇവിടെ വന്നിരിക്കുമ്പോൾ എന്തു പറ്റിപ്പോയി നിനക്ക്, നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ ആ പെൺകുട്ടി അദ്ദേഹത്തോട് പറഞ്ഞ മറുപടി അദ്ദേഹത്തിന്റെ ആമുഖൻ അദ്ദേഹത്തിന്റെ അനുചരന്മാരോട് പങ്കുവെക്കുന്നുണ്ട്. ഞാൻ അങ്ങകലെയുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഒരു ഭാഗത്തിൽ താമസിക്കുന്ന പെൺകുട്ടിയാണ്. എന്റെ നാട്ടിൽ കലാപ എന്റെ നാട്ടിൽ കലാപമുണ്ടായപ്പോൾ കലാപകാരികൾ എന്റെ വീട്ടിലേക്ക് കയറി വരികയും എന്റെ മാതാപിതാക്കളെ കൊന്നൊടുക്കി, എന്റെ സഹോദരങ്ങളെ മുഴുവനും കൊന്നൊടുക്കി. അവിടെ നിന്ന് എന്റെ കുഞ്ഞിനെയും വാരിയെടുത്ത് ഞാൻ ഓടി ഓടി അവസാനം ദിക്കറിയാതെ ദിശയറിയാതെ അവസാനം ഞാൻ എത്തിപ്പെട്ടത് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തീരത്താണ്. സർ വില്യം ചോദിച്ചു, ഉത്തരം മോളെ, അങ്ങനെ രക്ഷപ്പെട്ടോതിയാണെങ്കിൽ നിന്റെ ശരീരത്തിൽ കാണുന്ന ഈ മുറിവുകൾ ആരാണ് നിന്റെ ശരീരത്തിൽ ഉണ്ടാക്കിയത്? അത്ഭുതമെന്ന് പറയട്ടെ, തന്റെ അരയിൽ സൂക്ഷിച്ചു വെച്ച ഒരു മൂർച്ചയുള്ള പിച്ചാത്തി എടുത്തു കാണിച്ചുകൊണ്ട് ആ പെണ്ണ് പറഞ്ഞു അത്രേ, ഇത് ഞാൻ എന്റെ ശരീരത്തിൽ ഞാൻ സ്വയം ഉണ്ടാക്കിയതാണ്. എന്തിന്? ആ സമയത്ത് ആ മാതാവ് പറഞ്ഞ മറുപടി ലോകത്തെ ഏതു മാതൃത്വത്തിനെയും അത്ഭുതപ്പെടുത്തുന്ന മറുപടിയായിരുന്നു അത്. ആ പെൺകുട്ടി പറഞ്ഞു അത്രേ, കലാപകാരികൾ നാമാശേഷമാക്കിയ എന്റെ വീട്ടിൽ നിന്ന് എന്റെ കുഞ്ഞിനെയും വാരിയെടുത്ത് ഓടി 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 അവസാന ദിവസങ്ങളായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം കഴിക്കാതെ എന്റെ മുലപ്പാല് പോലും വറ്റിപ്പോയി കഴിഞ്ഞു. എന്റെ കുഞ്ഞാണെങ്കിലോ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി എന്റെ മുമ്പിലിരുന്ന് കൈ കയ്യിലിരുന്ന് വാവിട്ട് നിലവിളിക്കുന്നു. ഒരു നേരത്തെ ഭക്ഷണം എന്റെ പൊന്നുമോൾക്ക് കൊടുത്തില്ലെങ്കിൽ അവളുടെ ജീവിതം എനിക്ക് നിലനിർത്താൻ കഴിയില്ല എന്ന് എനിക്കുറപ്പായപ്പോ അവിടെ നിന്ന് എന്നെ കുഞ്ഞിനെയും വാരിയെടുത്ത് ഞാൻ ഓടിയതാണ്, ഒരു ഭക്ഷണമെങ്ങാനും എനിക്ക് കിട്ടുമോ എന്നറിയാൻ. അവസാനം ഇനി തന്റെ മോക്ക് ഭക്ഷണം കിട്ടുകയില്ല എന്ന് എനിക്കുറപ്പായപ്പോ എന്റെ ശരീരം വേദനിച്ചാലും എന്റെ മൂർച്ചയുള്ള പിച്ചാത്തി കൊണ്ട് എന്റെ ശരീരഭാഗങ്ങള് കൊയ്തെടുത്ത് ആ കൊയ്തെടുത്ത ഭാഗം ചൂണ്ടലിൽ കൊളുത്തി കടലിലേക്ക് മീൻ പിടിക്കാനിരിക്കുകയാണ്. ഒരു മീനെങ്ങാനും വന്ന് ഇതിൽ കൊത്തിയാൽ അതെടുത്തിട്ടാണെങ്കിലും എന്റെ കുഞ്ഞുമോളുടെ ജീവൻ രക്ഷിക്കാൻ പെടാപ്പാടുപെടുന്ന പെടാപ്പാട് കഴിയുക എന്ന ആ മാതൃത്വത്തിന്റെ മറുപടി വന്നപ്പോ സർ വില്യം പറയുകയാണ്, ദൈവമേ, മാതൃത്വമെന്ന സ്നേഹം വല്ലാത്ത അവലപ്പ അവലപ്പാണ് എന്ന് സർ വില്യം കുറിച്ചിടുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, യഥാർത്ഥത്തിൽ ആ പ്രിയപ്പെട്ട മാതാവ് തന്റെ കയ്യിലിരിക്കുന്ന മൂർച്ചയുള്ള ഒരു പിച്ചാത്തി കൊണ്ട് സ്വന്തം ശരീരഭാഗങ്ങൾ കൊയ്തെടുത്ത് ആ കൊയ്തെടുത്ത ഭാഗം ചൂണ്ടലിൽ കൊളുത്തി കടലിലേക്ക് മീൻ പിടിക്കാനിരിക്കുമ്പോ തന്റെ ശരീരഭാഗങ്ങൾ വേദനിച്ചാലും തന്റെ കുഞ്ഞിനെന്ത് സംഭവിച്ചുകൂടാ, നിങ്ങൾക്കെന്ത് സംഭവിച്ചാലും നിങ്ങളെ മക്കൾക്കെന്ത് സംഭവിച്ചുകൂടാ. ജീവിതത്തിൽ അവസാനം വരെ പോറലേൽപ്പിക്കാതെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്ന നിങ്ങളുടെ മക്കൾ, ആ മക്കളെക്കാൾ വലുത് നിങ്ങൾക്ക് മറ്റൊന്നുമില്ല. അതുകൊണ്ടാണ് ലോകത്തുണ്ടായിരുന്ന പാവപ്പെട്ട ജനങ്ങളുടെ കണ്ണീരൊപ്പാമെന്ന കമ്മ്യൂണിസ്റ്റ് മാറ്റിഫത്തെ വാറ്റിപ്പുകഴ്ത്തുന്ന സർ മാക്സ് പോലും, കാനൽ മാക്സ് പോലും, അദ്ദേഹത്തിന്റെ മാക്സിനൊരു മകനുണ്ടായിരുന്നു അത്രേ. ആ മകന്റെ പേര് എഡ്ഗാർ എന്നാണ്. മകന് ക്യാൻസർ രോഗം വന്നിട്ട് തന്റെ പ്രിയപ്പെട്ട മകൻ വേദന കൊണ്ട് പുളയുമ്പോ ആ സമയത്ത് സാക്ഷാൽ കാനൽ മാക്സ് പോലും അദ്ദേഹത്തിന്റെ കൂട്ടുകാരനായ സ്റ്റാലിന് കത്തെഴുതി, സ്റ്റാലിൻ, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, എന്റെ പ്രിയപ്പെട്ട മകൻ എഡ്ഗാർ ക്യാൻസർ രോഗം ബാധിച്ച് ബുഷ് എന്ന ഓമന പേരിലാണ് ബുഷ് എന്ന എന്നാണ് അവനെ വിളിക്കുക. എന്റെ പ്രിയപ്പെട്ട മകൻ എഡ്ഗാർ ക്യാൻസർ രോഗം വന്നിട്ട് എന്നെ മുമ്പിലിരുന്ന് പടയുമ്പോ എനിക്കത് സഹിക്കാൻ കഴിയില്ലെന്ന് സാക്ഷാൽ കാനൽ മാക്സ് പോലും സ്റ്റാലിന് കത്തെഴുതിയിരുന്നതെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ആദ്യം പറഞ്ഞത് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തീരത്ത് കൂടി നടന്നു പോയൊരു നാടോടി പെണ്ണിന്റെ കഥ. രണ്ടാമത് ഞാൻ പറഞ്ഞത് യമുന ദർശനകലയുടെ ആധികാരിക അധികാരന്മാരായി ലോകത്തുണ്ടായിരുന്ന പാവപ്പെട്ട ജനങ്ങളുടെ കണ്ണീരൊപ്പാമെന്ന കമ്മ്യൂണിസ്റ്റ് മാരിഫത്ത് ആണെന്ന് എഴുതി പുലർത്തുന്ന ലോകത്തിന്റെ നേതാക്കളുടെ കഥ. അതുകൊണ്ടാണ് പറഞ്ഞത്, മുതലാളിയാകട്ടെ, തൊഴിലാളിയാകട്ടെ, പണ്ഡിതനാകട്ടെ, പാമരനാകട്ടെ, ആരുമാവട്ടെ, അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ അഭാജ്യമായൊരു സ്നേഹം കനിവിരിക്കുന്ന അവരുടെ മക്കൾ. നിങ്ങൾക്കെന്ത് സംഭവിച്ചാലും നിങ്ങളുടെ മക്കൾക്കൊന്നും സംഭവിച്ചുകൂടാ. മക്കളാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ സ്നേഹമെന്ന്, ആ മക്കൾക്ക് വേണ്ടിയാണ് ജീവിതം പണയം വെക്കപ്പെടുന്നതെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെല്ലാവരും ആഗ്രഹിച്ചിരിക്കുമ്പോ, നിങ്ങളെല്ലാവരും നിങ്ങളുടെ മക്കളുടെ പേര് നിങ്ങളുടെ ജീവൻ പണയം വെക്കുമ്പോ, അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, മക്കളെന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ മക്കളെ പരിചയപ്പെടുത്തിയത് ഇങ്ങനെയാണ്: സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാതി മിനൻ നിസാഇ വൽ ബനീൻ വൽ ഖനാതീരിൽ മുഖന്തറതി മിനൽ ദഹബി വൽ ഫിദ്ദ വൽ ഖൈലിൽ മുസവ്വമതി വൽ അൻആമി വൽ ഹർസ് ദാലിക മതാഉൽ ഹയാത്തിദ് ദുനിയാ. അള്ളാഹു പറയുകയാണ്, ഈ ഭൗതികമായ ലോകത്തൊരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യമായി അവൻ ആനന്ദമായി അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന കാര്യങ്ങളെ പറയുമ്പോ അള്ളാഹു പറയുകയാ, വൽ ബനീൻ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ മക്കൾ അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമാ. അള്ളാഹുവിന്റെ ഖുർആൻ അതിന് അനുഗ്രഹമായിട്ട് പരിചയ പരിഗണിക്കുമ്പോ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹമാണ് നിങ്ങളുടെ മക്കളെന്ന് പറഞ്ഞ അതേ ഖുർആൻ തന്നെയാ പറഞ്ഞത്. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ സമ്പാ സന്താനങ്ങൾ അള്ളാഹു നിങ്ങളുടെ ഏറ്റവും വലിയ പരീക്ഷണമാക്കി മാറ്റിയേക്കാം. ഒരേ സമയത്ത് തന്നെ പരീക്ഷണമായും അനുഗ്രഹമായും അള്ളാഹുവിന്റെ ഖുർആൻ വ്യത്യസ്തമായി പ്രതിപാദിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ആഗ്രഹമാ അള്ളാഹു അവർക്ക് നൽകിയ പൊന്നുമക്കൾ, അവരുടെ അവരുടെ സമ്പത്തുകളും. സമ്പത്ത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. അതുപോലെ തന്നെ സമ്പത്ത് മാത്രമല്ല, അവരുടെ സന്താനങ്ങളും അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമാ. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മാ തശാ വതുൻസിഉൽ മുൽക മിമ്മൻ തശാ. ഓ നബിയെ, പറഞ്ഞു കൊടുക്കുക, അല്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മാ തശാ. അല്ലാഹു ചില ആളുകൾക്ക് അല്ലാഹു സമ്പത്ത് വാരിക്കോരി കൊടുക്കും, ചില ആളുകളെ സമ്പന്നനാക്കൽ അല്ലാഹുവിന്റെ വലിയ ഔദാര്യമാണ്. അതുപോലെ സമ്പത്ത് മാത്രമല്ല, അവന്റെ സന്താനങ്ങളും അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാ. നിങ്ങളുടെ ജീവിതം നിങ്ങൾ തുടർച്ചയായി കൊണ്ടുവരുമ്പോ, വിവാഹം കഴിഞ്ഞു ഭാര്യയുടെ അടുക്കലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുമ്പോ, നിങ്ങളെ മുതുകിൽ നിന്ന് ഭാര്യയുടെ ഗർഭാശയത്തിന്റെ ഉള്ളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് നിങ്ങളുടെ തലമുറക്ക് അനന്തരാവകാശിയായി ഉപ്പ എന്ന് നിങ്ങളെ മധുരോദ്വാരമായി വിളിക്കുവാൻ, നിങ്ങളെ ഏകാന്തതയായ വീടുകളിൽ കളിച്ചിരിയുടെ കളിപ്പോപ്പ് വരാൻ, നിങ്ങളുടെ വീടിന്റെ ഉള്ളിൽ പൊട്ടിച്ചില്ലകളുടെ വളക്കിലക്കം പോലെ പൊട്ടിച്ചിടയുയർത്താൻ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹമാ നിങ്ങളുടെ പൊന്നുമക്കൾ. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണെന്ന് കണ്ടോ അള്ളാഹു പറഞ്ഞത്, ലില്ലാഹി മുൽക്കുസ് സമാവാതി വൽ അർദ്, ലില്ലാഹി മുൽക്കുസ് സമാവാതി വൽ അർദ് വയഹബു ലിമൻ യശാഉ ഇനാഥാ വയഹബു ലിമൻ യശാഉ ദുകൂർ ഔ യുസവ്വിജുഹും ദുക്റാന വഇനാഥാ വയജ്അലു മൻ യശാഉ അഖീമാ. ലില്ലാഹി മുൽക്കു സമാവാതി വൽ അർദ്. ആകാശഭൂമികളുടെ അധികാരം അല്ലാഹുവിന് മാത്രമാ. ആകാശം അല്ലാഹുവിന്റേത്, ഈ ഭൂമി അല്ലാഹുവിന്റേത്, ഈ കാറ്റും ഈ കടലും ഈ പർവ്വതങ്ങളുമെല്ലാം നാൽക്കാലുകളും ഇരു ഇരുകാലുകളുമെല്ലാം അല്ലാഹുവേ നിന്റേതാണ് തമ്പുരാനെ, നീയാണ് മാലിക്, നീയാണ് റാസിഖ്, അല്ലാഹുവേ നീയാണ് ഷാഫി, നീയാണ് കാഫി, നീയാണ് മുആഫി. അല്ലാഹു പറയാ ലില്ലാഹി മുൽക്കു സമാവാതി വൽ അർദ്. ആകാശഭൂമികളുടെ അധികാരം മാത്രമല്ല, ആകാശഭൂമികളുടെ ഇടയിൽ എന്തൊക്കെ സംഭവിക്കുന്നുവോ, ഒരു ഇല കൊഴിഞ്ഞു വീഴുന്നത്, ഒരു ഇല കൊഴിഞ്ഞു വീഴുന്നത്, ഒരു ചന്ദനി പാകമാകുന്നത്, മന്ദമാരുതൻ കിടക്കിൽ നിന്ന് അടിച്ചു വീശുന്നത് എല്ലാം അല്ലാഹുവിന്റേതാണ്. അവനറിയാതെ ലോകത്തൊന്നും സംഭവിക്കുകയില്ല. ഇത് പറഞ്ഞിട്ട് അല്ലാഹു പറയാ, ഇത് പറഞ്ഞിട്ട് അല്ലാഹു പറയാ, വജഅലു മൻ യശാഉ ഇനാഥാ. ചിലർക്ക് ഞാൻ ആഗ്രഹിക്കുന്ന പോലേക്ക് ചിലർക്ക് ഞാൻ പെമ്മക്കളെ കൊടുക്കും, ചിലർക്ക് ഞാൻ കൊടുക്കുന്നത് പെമ്മക്കളെ. രണ്ടാമത് അല്ലാഹു പറയുകയാണ്, ചിലർക്ക് ഞാൻ കൊടുക്കുന്നത് ആ മക്കളെയാ, അവരുടെ മക്കൾ മുഴുവനും ആ മക്കളാണ്, അല്ലെങ്കിൽ അവരുടെ പെമ്മക്കൾ മുഴുവനും പെമ്മക്കളാ. മൂന്നാമത് അല്ലാഹു പറയാ, ഔ സൗജുഹും ദുക്റാന വ ഇനാഥാ. ചിലർക്ക് ഞാൻ ചിലർക്ക് ഞാൻ ആ മക്കളെയും പെമ്മക്കളെയും കൊടുക്കും. രണ്ടാണ് രണ്ട് പെണ്ണ്, അല്ലെങ്കിൽ മൂന്നാണ് ഒരു പെണ്ണ്, അല്ലെങ്കിൽ രണ്ടാണ് രണ്ട് പെണ്ണ്, അതല്ലെങ്കിൽ ഒരാണ് ഒരു പെണ്ണ്. ഇങ്ങനെ വിവിധ രീതികൾ ഇങ്ങനെ വിവിധ രീതികൾ ചില ഭാര്യ ഭർത്താക്കന്മാർക്ക് ഞാൻ കൊടുക്കും. അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണത്. ഇത് പറഞ്ഞിട്ട് അള്ളാഹു പറയാ, വജഅലു മൻ യശാഉ അഖീമാ. ചിലരെ ഞാൻ പ്രതരശേഷി നഷ്ടപ്പെട്ട വഞ്ചകരാക്കി മാറ്റിയാൽ, വനിതകരാക്കി മാറ്റിയാൽ, അവർക്ക് പ്രസവിക്കാനുള്ള കഴിവ് ഞാൻ കൊടുത്തിട്ടില്ലെങ്കിൽ ഏത് മനുഷ്യ ദൈവങ്ങളാണ്, ഏത് അപരാധങ്ങളാണ്, ഏത് ഏത് നിനക്ക് ഏത് വലിയ നേതാക്കളാണ് നിനക്ക് മക്കളെ ദാനം ചെയ്ത് തരിക. ആർക്കെങ്കിലും കല്യാണം കഴിഞ്ഞ ഉടനെ അവർക്കൊരു മക്കളുണ്ടായാൽ അത് അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നിങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തരട്ടെ. അള്ളാഹു നിങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു അനുഗ്രഹമാക്കി തന്ന മക്കൾ, ഈ മക്കളിൽ നിന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഏതാ? നിങ്ങളുടെ ജീവിതത്തിൽ താങ്ങായി, തണലായി, ആവലംബമായി, അവലംബമായി എല്ലാം അവസാനിച്ചിട്ട് ആരോഗ്യം നഷ്ടപ്പെട്ടിട്ട് നിങ്ങളെടുത്ത് നിങ്ങളൊരിടത്ത് പോയി കിടന്നുറങ്ങുമ്പോ ആ സമയത്ത് ഉപ്പാ എന്നെന്ന് വിളിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു താങ്ങാവാൻ, നിനക്ക് നിങ്ങൾക്കൊരു സഹായമാവാൻ, നിനക്കൊരു തണലായി മാറാൻ എപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പൊന്നു മക്കളില്ലയോ? അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മക്കളെ അല്ലാഹു സ്വാലിഹീങ്ങളാക്കി തരട്ടെ. അല്ലാഹു നിങ്ങളുടെ മക്കള് അല്ലാഹു സ്വാലിഹീങ്ങളാക്കി തരട്ടെ. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷയോടെ പ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ടുവരുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് നിങ്ങളുടെ മക്കളെന്നിരിക്കെ അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അനുഗ്രഹമായി പറഞ്ഞ മക്കൾ, ആ മക്കളിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഏതാ? എല്ലാം നഷ്ടപ്പെട്ടിട്ട് ആരോഗ്യം നഷ്ടപ്പെട്ട് നിങ്ങളെടുത്ത് പോയി കിടന്നുറങ്ങുമ്പോ ആ സമയത്ത് നിങ്ങളെ സമാധാനിപ്പിക്കാൻ മാത്രമല്ല, ആ സമയത്ത് നിങ്ങളെ സമാധാനിപ്പിക്കാൻ മാത്രമല്ല, പിന്നെ എപ്പോഴാന്നറിയോ, പിന്നെ എപ്പോഴാന്നറിയോ, അവസാനം അവസാനം മരണപ്പെട്ട് മൂന്ന് വെള്ളത്തൊടിയിൽ പൊതിഞ്ഞ് ആരോരുമില്ലാത്ത ലോകത്തേക്ക് നടന്നു ചെല്ലുമ്പോ, ആരോരുമില്ലാത്ത ലോകത്തേക്ക് നടന്നു ചെല്ലുമ്പോ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങള്, അവനവന്റെ ഖബർസ്ഥാനിൽ കുഴിച്ചിട്ട ഖബറന്വേഷിച്ച് ഒരു തീർത്ഥാടകനെ പോലെ പള്ളിക്കാട്ടിലേക്ക് മയ്യത്ത് കട്ടിൽ കയറി പോകുമ്പോ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങള്, എന്റെ പ്രിയമുള്ള സഹോദരങ്ങള്, ആ സമയത്ത് ആ സമയത്ത് മരിച്ച് ഞാൻ ചോദിക്കുകയാ, ജനാസയുടെ പള്ളിക്കബറിന്റെ പള്ളിക്കബർക്കാട്ടിൽ കൊണ്ടുപോയി കബറക്കിയിട്ട് ആരുണ്ട് മയ്യത്ത് നിസ്കരിക്കാണെന്ന് ചോദിക്കുമ്പോ ആ സമയത്ത് എന്റെ ഉപ്പയാണിത്. എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയ ഉപ്പക്ക് വേണ്ടി, എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയ ഉമ്മക്ക് വേണ്ടി ഒരു യാസീനോദി ദുആ ചെയ്യാൻ നിങ്ങളുടെ മക്കളെ നിനക്ക് കിട്ടിയില്ല എങ്കിൽ ഞാൻ ചോദിക്കുകയാ, പള്ളിയുടെ ജനാസ നിസ്കാരത്തിന് വേണ്ടി കൈ കൊണ്ട് നിർത്തിയിട്ട് ആരുണ്ട് മയ്യത്ത് നിസ്കരിക്കാണെന്ന് ചോദിക്കുമ്പോ മയ്യത്ത് നിസ്കരിക്കാൻ ഒരു അനാ ഒരു മയ്യത്ത് നിസ്കരിക്കാൻ ഒരാളെ പോലും കിട്ടാതെ അനാഥപ്രദമായി ജീവിതത്തിൽ അനാഥരാകുന്നത് എപ്പോഴാണ്? നൊന്ത് പ്രസവിച്ച മക്കളുടെ ഭാഗത്ത് നിന്ന് സ്നേഹത്തോടെ ഒരു വിളി പോലും കേൾക്കാൻ കഴിയാതെ ഹൃദയം പൊട്ടി നിൽക്കുന്ന ആയിരക്കണക്കിന് അമ്മമാരുടെ പ്രതിനിധിയായി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, നിങ്ങളെ മക്കളിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഏതാ? നിങ്ങളെ മക്കളിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഏതാ? അവസാനം മണ്ണിട്ട് മൂടി എല്ലാവരും എല്ലാവരും കടപ്പാടിന്റെ കഥ പറഞ്ഞ് തിരിച്ചു പോകുമ്പോ ആ സമയത്ത് ആ സമയത്ത് അവിടെ ഇരുന്ന് എന്നെ കഷ്ടപ്പെട്ട ഉപ്പാക്ക് വേണ്ടി, എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയ ഉപ്പാക്ക് വേണ്ടി ഒരു യാസീനോദി ദുആ ചെയ്യാ. അള്ളാഹു നിങ്ങളുടെ മക്കളെ അതിന് പ്രാവർത്തികമാക്കി തരുമാറാവട്ടെ. അള്ളാഹു നിങ്ങളുടെ മക്കള് അള്ളാഹു പ്രാവർത്തികമാക്കി തരുമാറാവട്ടെ. ഇബ്രാഹിം നബിക്ക് ഇസ്മായിൽ നബിയെ കൊടുത്തതുപോലെ, ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബിക്ക് ഇസ്മായിൽ നബിയെ കൊടുത്തതുപോലെ, നാം ആഗ്രഹിക്കുന്നത് പോലെ ഒരു കുഞ്ഞിനെ അള്ളാഹു നിങ്ങൾക്ക് നൽകുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരോട്, അടൂർ നഗരത്തിലൂടെ പാതിരാ സമയത്തൊരു ഉമ്മ വഴി വഴിയിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞു അത്രേ. ആരോ നാട്ടുകാര് പറഞ്ഞതനുസരിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ എട്ട് മക്കളെയും വിളിച്ചു വരുത്തി. അവരാരെന്നറിയോ? അവർ തുപ്പാക്കി കച്ചവടക്കാരല്ല, അവർ മത്സ്യ കച്ചവടക്കാരല്ല. ഒരാൾ കൃഷി ഓഫീസറാണ്, മറ്റേയാൾ ഉന്നത വിദ്യാഭ്യാസ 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 വകുപ്പിലെ ഡയറക്ടറാണ്, മറ്റേയാളിങ്ങനെ എട്ട് മക്കളും ഉന്നത വിദ്യാഭ്യാസ സ്ഥിരനിൽക്കുന്ന മക്കൾ എട്ട് മക്കളോടും എട്ട് മക്കളോടും പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഉമ്മയെ കൂട്ടിക്കൊണ്ടുപോവുക, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് വേണ്ട. എട്ട് മക്കളും അമ്മയെ ഒരേപോലെ കഴിവൊഴിഞ്ഞപ്പോ ആ സമയത്ത് ഇത് ഇത് ഞാൻ പറയുന്നത് ഈ കേരളത്തിന്റെ ഇന്നും ആരും അറിയാത്ത അമ്മമാരുടെ ആരും അറിയാത്ത അമ്മമാരുടെ ശബ്ദം. ഇതാടൂരമ്മയല്ല, ഈ സ്ഥലത്തൊരുമിച്ച് കൂടിയ ഓരോ അമ്മമാർക്കും പെമ്മമാർക്കും പറയാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു വാക്കാണിത്. പറയാതെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉള്ളിപ്പിടിച്ചു വെച്ച എങ്ങനെയാണ് പറയേണ്ടതെന്നറിയാതെ നിൽക്കുന്ന ആ അമ്മയോട് ചോദിച്ചു അത്ര, അമ്മേ, എട്ട് മക്കളും നിങ്ങൾ ഒരേപോലെ കൈയൊഴിയാൻ എന്ത് തെറ്റാണ് നിങ്ങൾ ഈ നിങ്ങൾ ഈ മക്കളോട് ചെയ്തത്? അമ്മ പറഞ്ഞു അമ്മ പറഞ്ഞ മറുപടി പൊട്ടിക്കരഞ്ഞുകൊണ്ട്, ഒരേ ഒരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ, എന്റെ ജീവിതത്തിൽ ഞാൻ എട്ട് പ്രാവശ്യം മരണത്തിന്റെ വേദന അനുഭവിച്ചിട്ടുണ്ട്. ഇവരെ പ്രസവിക്കുമ്പോഴും മരണവേദനയോടെ എട്ട് മക്കൾ പ്രസവിച്ചെന്നല്ലാതെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് കേരളത്തിന്റെ അമ്മ മറുപടി പറയുമ്പോ, ഇത് കേവലം ഒരു പത്രവാർത്ത മാത്രമല്ല, ഇന്നെന്റെ സദസ്സിൽ ഇവിടെ തനിച്ചു കൂടിയ ആയിരക്കണക്കിന് അമ്മമാർക്ക് ഈ വേദന പറയാനുണ്ടാവും. പക്ഷെ അഭിമാനമോർത്ത് പുറത്ത് പറയാതെ വീടിന്റെ കോലായിൽ ആരും അറിയാതെ തടങ്ങളിൽ കണ്ണുനീർ തടന്തള്ളിയാത്തൊഴുകുന്ന നൊന്ത് പ്രസവിച്ച മക്കളുടെ ഭാഗത്ത് നിന്ന് സ്നേഹത്തോടെ ഒരു വിളി പോലും കേൾക്കാൻ കഴിയാതെ ഹൃദയം പൊട്ടി നിൽക്കുന്ന ആയിരക്കണക്കിന് അമ്മമാരുടെ പ്രതിനിധിയായി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, നിങ്ങളെ മക്കളിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഏതാ? എല്ലാത്തിലും താങ്ങാവാൻ, തണലായി മാറാൻ, എന്ന് തണലായി മാറാനാണ് നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്നത്. അള്ളാഹു അതിനെ അങ്ങനെ തന്നെ സ്വീകരിക്കുമാറാവട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇബ്രാഹിം നബിക്ക് ഇസ്മായിൽ നബിയെ കൊടുത്തതുപോലെ, യാക്കൂബ് നബിക്ക് യൂസുഫ് നബിയെ കൊടുത്തതുപോലെ, നാം ആഗ്രഹിക്കുന്നത് പോലെ ഒരു കുഞ്ഞിനെ അള്ളാഹു നമുക്ക് നൽകുക. അതാണ് അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് അള്ളാഹിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നിങ്ങളെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കി തരട്ടെ, സ്വാലിഹീങ്ങളാക്കി തരട്ടെ. എന്താ ആമീനിന് പവറില്ലാത്തത്? നിങ്ങളുടെ ആമീൻ കേട്ടിട്ട് എനിക്ക് രണ്ട് സാധ്യതയാണ് തോന്നുന്നത്. ഒന്ന്, ഇനിയിപ്പോ ആമീൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഏ ഇപ്പൊ അവന് അത്യാവശ്യം നിസ്കാരം തഖ്വ ഇഖ്ലാസൊക്കെ ഉണ്ട്, ഇനി അവന് വേണ്ടി ഇതുപോലെ ആമീൻ പറഞ്ഞാൽ ഇനിയപ്പോ അവൻ മലക്കായി പോവും എന്ന് ഒരു പക്ഷേ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാവും. അതല്ലെങ്കിലോ ഇനിയിപ്പോ ആമീൻ പറയേണ്ട കാര്യമൊന്നുമില്ല, ഇനിയിപ്പോ അവൻ നന്നാവൻ ചാൻസ് കുറവാണ്, അവനിനി എത്ര നന്നായാലും നന്നാവൂലെന്ന് നിങ്ങളുടെ ഹൃദയത്തെ ബാധിച്ച ഒരു അരണ്യതയുടെ ഒരു പ്രേരണയാണ് ഞാനിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് ആഗ്രഹമില്ല നിങ്ങളുടെ മക്കളെങ്ങനെയാണോ?
ആഗ്രഹമുണ്ടോ? എന്നിട്ടെന്താ ആമീനൊരു പവറില്ലാത്തത്? ഏ സ്വന്തം മക്കള് നല്ല രീതിയിൽ വളരണം എന്ന് ആഗ്രഹമുള്ള, ദീനീപരമായി അവൻ വളർന്ന് വലുതാവണം എന്ന് ആഗ്രഹമുള്ള മാതാപിതാക്കൾ പറയേണ്ട ആമീനല്ലത്. ഞാൻ തറപ്പിച്ച് പറയാം, അള്ളാഹു നിങ്ങളുടെ മക്കളെ അള്ളാഹു സാലിഹ്യങ്ങളാക്കി തരട്ടെ, സാലിഹ്യങ്ങളാക്കി തരട്ടെ, സാലിഹ്യങ്ങളാക്കി തരട്ടെ. ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിന്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് കടന്നു വരാം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങളുടെ മക്കളിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താ? എല്ലാം അവസാനിച്ച് ആരോഗ്യം നഷ്ടപ്പെട്ട് നിങ്ങളടുത്ത് പോയി കിടന്നുറങ്ങുമ്പോ ആ സമയത്ത് ഉപ്പാ എന്ന് വിളിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു താങ്ങായി മാറാൻ, തണലായി മാറാൻ എന്നല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അള്ളാഹു അതിനെ പരിപൂർണമായും കബൂലാക്കുമാറാവട്ടെ. ഏതുപോലെ ഏതുപോലെ ഇബ്രാഹിം നബിക്ക് ഇസ്മായിൽ നബിയെ കൊടുത്തതുപോലെ, യാക്കൂബ് നബിക്ക് യൂസുഫ് നബിയെ കൊടുത്തതുപോലെ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മക്കൾ വഴിതെറ്റിപ്പോകുന്ന ഈ യുവതലമുറയോട് എനിക്ക് ഓർമ്മപ്പെടുത്താൻ ഒരേ ഒരു വസീയത്തുണ്ട്. ഒരേ ഒരു കാര്യം നിങ്ങൾ പഠിച്ചു കൊള്ളുക. നിങ്ങൾക്കറിയാം, ഇബ്രാഹിം നബിയുടെ മകനാണ് ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം. യാക്കൂബ് നബിയുടെ മകനാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. രണ്ടുപേരും നബിമാരാണ്. രണ്ടുപേരും അവർ നബിമാരായ നബിമാരാവാതിരിക്കുകയില്ല ഒരിക്കലും. അവരുടെ ആ ഒരു സ്ഥാനം അള്ളാഹു പിടിച്ചെടുക്കില്ല. നബിമാരെന്ന് പറഞ്ഞാ ആരാ? മരിക്കുന്നത് വരെ ഒരു പാപം ചെയ്യാത്ത നിലയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ മരിപ്പിക്കുക. എന്നിട്ട് പോലും നിങ്ങളുടെ രണ്ട് മക്കളും എന്നിട്ട് പോലും നിങ്ങളുടെ രണ്ട് മക്കളും അവര് പ്രവാചകന്മാരെ മരിക്കുന്നത് വരെ അവര് പ്രവാചകന്മാരാകും. മരിക്കുന്നത് വരെ അവർക്ക് ആ സ്ഥാനം അള്ളാഹു പിടിച്ചെടുക്കില്ല എന്ന് അവർക്ക് ഉറപ്പായപ്പോ എന്നിട്ട് പോലും എന്നിട്ട് പോലും ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബിയും ബഹുമാനപ്പെട്ട യാക്കൂബ് നബിയും മരണാസന്നരായി കിടക്കുമ്പോ ആ സമയത്ത് തന്റെ പ്രിയപ്പെട്ട മകനെ മക്കളായ ഇസ്മായിൽ നബിയെയും യൂസുഫ് നബിയെയും വിളിച്ചിട്ട് പറഞ്ഞു, മക്കള്, അള്ളാഹു നിങ്ങളെ നബിമാരായി തെരഞ്ഞെടുത്തവരാ. അവസാനം വരെ നിങ്ങൾ പാപമൊന്നും ചെയ്യാത്ത ഏറ്റവും വലിയ നിലയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ മരിക്ക മരിപ്പിക്കുന്നത് മക്കളെ. എന്നാലും നിങ്ങളുടെ മനസ്സിനൊരു സമാധാനം കിട്ടാ, ഇനി കാണാൻ കഴിയില്ലല്ലോ, ഇനി കാണാൻ കഴിയില്ലല്ലോ, വാപ്പാടെ മുമ്പിൽ നിന്ന് മകനെ പ്രത്യക്ഷമാകാൻ പോവുകയല്ലേ. അതുകൊണ്ട് നിങ്ങളുടെ നിങ്ങളുടെ ഹൃദയത്തിനൊരു സമാധാനം കിട്ടാ ഞാൻ നിങ്ങൾക്കൊരു വഴി പറഞ്ഞു തരട്ടെയോ? അള്ളാഹുവിന്റെ ഖുർആൻ ഇത് വ്യക്തമായി സൂറത്ത് ബഖറയിലൂടെ അള്ളാഹു പറയാ, അള്ളാഹു പറയാ, വലാ അൻതുമ മുസ്ലിമൂൻ യാ ബനി ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
അവനവന്റെ അവനവന്റെ മക്കളോട് വസിയത്ത് ചെയ്തു അത്ര മക്കള്, അള്ളാഹു നിങ്ങളെ നബിമാരായി തെരഞ്ഞെടുത്തവരാ, എന്നാലും അവലന്തുമ മുസ്ലിമൂന, മരിക്കുന്നത് വരെ നിങ്ങളെ മുസ്ലിം അല്ലാതെ നിങ്ങൾ മരിക്കില്ല മക്കള്. മരിക്കുന്ന ആരാ പറയുന്നത്? ഇബ്രാഹിം നബിയും യാക്കൂബ് നബി നിങ്ങളുടെ നബിമാരായ മക്കളോട് മരിക്കുന്നത് വരെ ഇസ്ലാമിനെ മുറുകെ പിടിക്കണ് എന്ന് പോലും ഒരു വസിയത്ത് ചെയ്തെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്റെ ശബ്ദം കേൾക്കുന്ന ചെറുപ്പക്കാരാ, മക്കൾ വഴി തെറ്റിപ്പോകുന്ന യുവത്വത്തിനോട് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എന്താ കാരണമെന്നറിയോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു പറയാ, മക്കൾ വഴി തെറ്റിപ്പോകുന്ന ഒരു കാലഘട്ടത്തിൽ മക്കൾ വഴി തെറ്റിപ്പോകുന്ന ഒരു കാലഘട്ടത്തിൽ നബിമാരായ പരിശുദ്ധരായ നബിമാരായ രണ്ട് പ്രവാചകൻ രണ്ട് പ്രവാചക മക്കളോട് രണ്ട് പ്രവാചകന്മാര് വസിയത്ത് ചെയ്യുകയാ. നബിമാരാണ് സഹോദരങ്ങള്, എന്നിട്ട് പോലും ഒരു വസിയത്ത് ചെയ്തെങ്കിൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാര്, നിങ്ങളുടെ മക്കളിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ ശരിയാണ്. പക്ഷേ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മക്കളെ വളർത്തേണ്ടതുപോലെ വളർത്തിയില്ലെങ്കിൽ, മക്കളെ വളർത്തേണ്ടതുപോലെ വളർത്തിയില്ലെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആൻ അവിടെയാണ് പറഞ്ഞത്, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. നിങ്ങളുടെ സമ്പത്ത് നിങ്ങളുടെ സന്താനങ്ങളും അള്ളാഹുവിന്റെ ഏറ്റവും വലിയ പരീക്ഷണമാ. ഏത് എവിടം വരെ മക്കളെ വളർത്തേണ്ടതുപോലെ വളർത്തിയില്ലെങ്കിൽ ഖുർആൻ ഫിത്ന എന്ന് പറഞ്ഞ കൂട്ടത്തിൽ നിങ്ങളുടെ മക്കളെ അള്ളാഹു പെടുത്തും. അള്ളാഹു കാക്കുമാറാവട്ടെ, അള്ളാഹു കാക്കുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാര്, ഇന്ന് ലോകം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം നോട്ട് നിരോധനമല്ല, സാമ്പത്തിക പ്രതിസന്ധിയല്ല. അവനവൻ ജീവിതത്തിന്റെ ആദികളും മോഹങ്ങളുമായി വളർത്തിക്കൊണ്ടുവരുന്ന കുഞ്ഞുമക്കള് ജീവിതത്തിൽ അവർക്കൊരു എതിരായി മാറുമ്പോ, അവർക്ക് ജീവിതത്തിൽ ഒരു എതിരായി മാറുമ്പോ അള്ളാഹു കാക്കുമാറാവട്ടെ. എത്രയെത്ര സംഭവങ്ങളാണ് എൻ്റെ നെഞ്ചിന്റെ ഉള്ളിൽ ഓർമ്മ വരുന്നതെന്നറിയുമോ? പക്ഷെ സമയത്തിന്റെ പരിമിതി കൊണ്ട് ഓവർ പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഓവർ പറയേണ്ട ആവശ്യമില്ല. മാതാപിതാക്കളെ കൊണ്ടുപോയി കുഴിച്ചു മൂടുന്ന മക്കളുടെ കാലത്ത് ഇതൊന്നും നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ എല്ലാ ദിവസവും പത്രം നോക്കുന്നവരാണെങ്കിൽ എപ്പോഴും കേൾക്കാവുന്ന ഒരു ന്യൂസ് തന്നെയായത്. അതുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എങ്കിരുന്നാലും എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങള്, അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബിയും ഇബ്രാഹിം നബിയും തന്റെ പ്രിയപ്പെട്ട മകനോട് വസിയത്ത് ചെയ്തതുപോലെ അവർക്ക് പേടിയുള്ളത് കൊണ്ടാ അവരവരുടെ മക്കളോട് അവർ വസിയത്ത് ചെയ്തത്.
അവർക്ക് പേടിയുള്ളത് കൊണ്ടാ അവരവരുടെ മക്കൾക്ക് വസീയത്ത് ചെയ്ത്. നമ്മളോ നമ്മളോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങള്, തിരുവനന്തപുരം സെൻട്രൽ ജുമാ മസ്ജിദില്, തിരുവനന്തപുരം സെൻട്രൽ ജുമാ മസ്ജിദില് ബഹുമാനപ്പെട്ട അവിടുത്തെ ഉസ്താദിന്റെ അടുക്കിലേക്കൊരു ഉമ്മയും മകളും വന്നു, ഉമ്മയും മകളും വന്നു. എന്നിട്ട് ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദ്, എന്റെ മകൾ സ്ഥിരമായി തഹജ്ജുദ് നിസ്കരിക്കുന്ന മോളായിരുന്നു, എന്റെ മകൾ സ്ഥിരമായി തഹജ്ജുദ് നിസ്കരിക്കുന്ന മോളായിരുന്നു. പക്ഷേ പക്ഷേ അള്ളാഹു കാക്കുമാറാവട്ടെ, അള്ളാഹു കാക്കുമാറാവട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അക്കഥ ഞാൻ പറയുന്നതിന് മുമ്പ് ഒരു സംഭവം, ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയാൻ. ഇനിയിപ്പോ നിങ്ങളുടെ മക്കള് എത്ര സ്വാലിഹ്യങ്ങളാണെങ്കിലും, എത്ര സ്വാലിഹ്യങ്ങളാണെങ്കിലും എന്ന് പറഞ്ഞാൽ രാത്രിയിൽ എഴുന്നേറ്റ് നിന്ന് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഉപ്പാക്കും ഉമ്മാക്ക് വേണ്ടി മക്കൾ, ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി ദുആ ചെയ്യുന്ന മക്കളാണെങ്കിലും അള്ളാഹുവിന്റെ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നൊരു സമീപനമുണ്ട്. ഒന്ന്, നിങ്ങളുടെ മക്കളിപ്പോ എത്ര സ്വാലിഹ്യങ്ങളാണെങ്കിലും പാതിരാത്രി എഴുന്നേറ്റിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അള്ളാഹുവേ അള്ളാഹുവേ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ എന്ന് ദുആ ചെയ്യുന്ന മക്കളാണെങ്കിലും ഖുർആന്റെ സമീപനം വെച്ച് നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ നിങ്ങൾക്കൊരു അമിത പ്രതീക്ഷ വേണ്ട. ഇത് ഞാൻ എൻ്റെ വകയല്ല, ഖുർആനാണ്. മക്കളുടെ കാര്യത്തിൽ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞൊരു ഒരു ഭാഗമാണ്, നിങ്ങളുടെ എത്ര സ്വാലിഹ്യങ്ങളാണ് നിങ്ങളുടെ മക്കളെങ്കിലും നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ നിങ്ങൾക്കൊരു അമിത പ്രതീക്ഷ വേണ്ട. ഇത് ഖുർആനാണ്, ഇത് ഖുർആനാണ്. ഞാൻ ചുമ്മാ ഒരു കെട്ടുകഥ പറയുന്നതല്ല. ഈ ഒരു ആയത്തും സൂറത്തുൽ ബഖറയാണിത്. ഈ ഒരു ആയത്തും ഇന്നത്തെ തലമുറയുടെ കാലമനുസരിച്ച് നോക്കിയാൽ ഖുർആൻ പറഞ്ഞത് ശരി തന്നെയാണ്.